ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. 1001 രാത്രിയിലെ 27-ാമത്തെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. കഥ ഒന്നാമത്തെ സഹോദരൻ ബക്ക് ബുക്കിന്റെ കഥ. എൻ്റെ സഹോദരന്മാരിൽ മൂത്തയാൾ ബക്ക് ബുക്ക് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം അയാൾ വെറുതെ കലപിലാ ചിലച്ചുകൊണ്ടിരിക്കും. ബാഗ്ദാദിൽ തുന്നപ്പണിയായിരുന്നു അയാൾക്ക്. പണക്കാരനായ ഒരു വ്യാപാരിയുടെ കെട്ടിടത്തിൽ ഒരു കൊച്ചുമുറി വാടകയ്ക്കെടുത്ത് അയാൾ തയ്യൽക്കട നടത്തി വന്നു. ഉടമസ്ഥൻ മുകളിലത്തെ നിലയിലാണ് താമസിച്ചിരുന്നത്. താഴത്തെ നിലയിൽ എണ്ണയാട്ടുന്ന ഒരു മില്ലുണ്ടായിരുന്നു. ഒരു ദിവസം എൻ്റെ സഹോദരൻ ബക്ബുക്ക് കടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മുകളിലത്തെ നിലയിൽ ഒരു സ്ത്രീ നിൽക്കുന്നത് കണ്ടു. വീട്ടുടമസ്ഥന്റെ ഭാര്യയായിരുന്നു അവർ. ബക്ബുക്കിനാകട്ടെ അവരോട് പ്രേമം തോന്നിപ്പോയി. അന്ന് മുഴുവൻ ജോലിയൊന്നും ചെയ്യാതെ മേൽപോട്ട് നോക്കിയിരുന്നു. വല്ലതും തുന്നാൻ തുടങ്ങുമ്പോൾ ശ്രദ്ധ വ്യതിചലിച്ചതുകൊണ്ട് സൂചിമുന വിരലിൽ കുത്തിക്കയറി. അധികം വൈകാതെ ആ സ്ത്രീ അയാളുടെ രോഗം മനസ്സിലാക്കി അതിൽ നിന്ന് മുതലെടുക്കാൻ തന്നെ തീരുമാനിച്ചു. ബക്ബുക്ക് കടയിൽ മിഴിച്ചു നോക്കിയിരുന്ന ഒരവസരത്തിൽ അയാളെ നോക്കി അവളോട് ഒരു കള്ളച്ചിരി പാസാക്കി. അയാൾക്ക് തൃപ്തിയായി. തന്നിൽ അവൾക്ക് പ്രേമമുദിച്ചെന്ന് അയാൾക്കും തോന്നി. പിറ്റേ ദിവസം അവരുടെ ഭർത്താവ് ഒരു കെട്ട് തുണിയുമായി കടയിൽ വന്നു. അതുകൊണ്ട് ഷർട്ട് തുന്നിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടു. തന്നോടിഷ്ടം കൂടാൻ ആ സ്ത്രീ ഭർത്താവിനെ അയച്ചതാകാമെന്ന് വിഡ്ഢിയായ ബക്ബുക്ക് കരുതി. ഇന്ന് തന്നെ തയ്ച്ചു തരാമല്ലോ എന്ന് പറഞ്ഞ് ഭക്ഷണം പോലും ഉപേക്ഷിച്ച് ജോലി ചെയ്യാൻ തുടങ്ങി. വൈകുന്നേരം ഷർട്ട് വാങ്ങാൻ വന്ന വീട്ടുടമസ്ഥൻ ചോദിച്ചു, കൂലി എത്രയായി? ആ നിമിഷം മുകളിൽ അയാളുടെ ഭാര്യയുടെ നിഴൽ കണ്ടു. അവൾ കണ്ണുകൊണ്ട് അയാൾക്ക് സൂചന നൽകി. പണമൊന്നും വേണ്ട, അയാൾ പറഞ്ഞു. അത്താഴപ്പട്ടിണിക്കാരനാണേ പെണ്ണിന്റെ ഒരു നോട്ടത്തിൽ മയങ്ങിപ്പോയതെന്ന് ഓർക്കണം. അതൊരു തുടക്കം മാത്രമായിരുന്നു. അടുത്ത ദിവസം ഉടമസ്ഥൻ വീണ്ടും വന്നു. ഇത്തവണയാകട്ടെ ട്രൗസർ തുന്നാനാണ് പറഞ്ഞത്. ഇന്നലത്തെ ഷർട്ടുകൾക്ക് ചേരുന്നതായിരിക്കണം, കുറച്ച് വലുതായിക്കോട്ടെ, പുതിയ രീതിയിൽ തുന്നിക്കോളൂ എന്ന് നിർദ്ദേശിച്ചിട്ട് അയാൾ പോയി. കാശില്ലാത്തതുകൊണ്ട് 3 ദിവസമായി ആഹാരം കഴിക്കാതിരുന്ന ആ കഴുത ട്രൗസറുകൾ തയ്ച്ചു മടക്കി വെച്ചു. എന്നിട്ടത് മുകളിലത്തെ നിലയിൽ കൊണ്ടു കൊടുത്തു. ഭാര്യയും ഭർത്താവും ചേർന്നാണ് അയാളെ കുരങ്ങ് കളിപ്പിച്ചതെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഭർത്താവ് കാശ് കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഭാര്യ പിന്നിൽ നിന്ന് ബക്ബുക്കിനെ നോക്കി കണ്ണിറക്കും. പണം വേണ്ടെന്ന് അയാൾ പറയുകയും ചെയ്യും. ഇങ്ങനെ വീട്ടുടമസ്ഥന്റെ വസ്ത്രങ്ങൾ മാത്രം തുന്നുകയും കൂലി വാങ്ങാതിരിക്കുകയും ചെയ്യുന്ന പതിവ് തുടർന്നു.
ഒരു ദിവസം ബക്ബുക്കിന്റെ സാന്നിധ്യത്തിൽ വീട്ടുടമസ്ഥൻ ഭാര്യയോട് എന്തോ ഒരു രഹസ്യം പറഞ്ഞു. എന്നിട്ട് അയാളെ നോക്കി, നിങ്ങൾ ഞങ്ങൾക്ക് വലിയ ഉപകാരമാണ് ചെയ്യുന്നത്. ഒരു ചെറിയ പ്രത്യുപകാരം ചെയ്യാൻ ഞങ്ങളും തീരുമാനിച്ചു. ഇവിടുത്തെ സുന്ദരിയായ വേലക്കാരിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരാം. നിങ്ങൾക്ക് ഈ വീട്ടിൽ ഒരംഗത്തെ പോലെ കഴിയുകയുമാവാം. തനിക്ക് ആ വീട്ടിൽ യഥേഷ്ടം പെരുമാറാനുള്ള സൗകര്യമൊരുക്കാനുള്ള ഭാര്യയുടെ സൂത്രമാണെന്ന് വിശ്വസിച്ച ബക്ബുക്ക് അത് സമ്മതിച്ചു. അന്ന് തന്നെ വേലക്കാരിയെ ഭാര്യയാക്കി. അന്നു രാത്രി അയാൾ നവവധുവിനെ സമീപിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഇന്ന് പറ്റില്ല. അവളുടെ ഒരു ചുംബനം പോലും അയാൾക്ക് കിട്ടിയില്ല. പതിവായി കടയ്ക്കുള്ളിലാണ് ബക്ബുക്ക് ഉറങ്ങിയിരുന്നത്. അന്ന് രാത്രി താഴത്തെ നിലയിൽ മിൽ സ്ഥാപിച്ചിരുന്ന ഹാളിൽ കിടക്ക വിരിച്ചിരുന്നു. വധു യജമാനത്തിയുടെ അടുത്തേക്ക് പോയപ്പോൾ വരൻ തണുത്തുറഞ്ഞ് അവിടെ കിടന്നുറങ്ങി. രാവിലെ മില്ലുടമസ്ഥന്റെ ശബ്ദം കേട്ടാണ് അവൻ ഉണർന്നത്. നാശം, ഈ കാളയ്ക്ക് ഈയിടെ മടി കുറെ കൂടുതലാണ് എന്ന് പറഞ്ഞ് അയാൾ ബക്ബുക്കിനെ മില്ലിൽ കെട്ടി. ചാട്ടയടി കൊണ്ടപ്പോൾ അയാൾ കാളയെ പോലെ ചക്കിനും ചുറ്റും വലം വെച്ചു. വീട്ടുടമസ്ഥൻ വന്നു നോക്കിയപ്പോൾ പദ്ധതി അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടെന്ന് കണ്ട് സന്തോഷിച്ചു. ഭാര്യ വേലക്കാരിയെ താഴേക്കയച്ചു. ഇതിനിടെ മില്ലിന്റെ ഉടമസ്ഥൻ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അപ്പോ വേലക്കാരി പറഞ്ഞു, ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയ കാര്യം യജമാനത്തി ഇപ്പോഴാണ് അറിയുന്നത്. പോട്ടെ, സാരമില്ല. അടികൊണ്ടും ചക്കു വലിച്ചും തളർന്നിരുന്ന എൻ്റെ സഹോദരന് ഒന്ന് മിണ്ടാൻ പോലും കഴിഞ്ഞിരുന്നില്ല. വേലക്കാരി പോയപ്പോൾ തലേന്ന് വിവാഹം നടത്തിച്ച പുരോഹിതൻ വന്ന് അയാളെ അഭിവാദനം ചെയ്തിട്ട് ചോദിച്ചു, ആദ്യ രാത്രി സുഖമായിരുന്നല്ലോ? രാത്രി ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു. ഇല്ല, ഉറങ്ങിയില്ല. വെളുപ്പാൻ കാലത്ത് ചക്ക് തിരിച്ച് എല്ലൊടിഞ്ഞു. തന്റെ പങ്കപ്പാടുകളെക്കുറിച്ച് അയാൾ പുരോഹിതനോട് പറഞ്ഞു. നിങ്ങളുടെ നക്ഷത്രങ്ങൾ തമ്മിൽ പൊരുത്തമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ എന്നായിരുന്നു അയാളുടെ സമാധാനം. ബക്ബുക്കിന് അത് കേട്ടപ്പോൾ ദേഷ്യം വന്നു. തന്റെ കുന്നായ്മകളൊന്നും എന്നോട് വേണ്ട. അന്ന് അയാൾ ജോലി ചെയ്ത് കുറച്ച് കാശുണ്ടാക്കി. വൈകുന്നേരം വേലക്കാരി വന്ന് അയാളെ കാണാതെ യജമാനത്തി വിഷമിച്ചിരിക്കുകയാണെന്ന് അറിയിച്ചു. അതേസമയം ആ സ്ത്രീ മുകളിൽ നിന്ന് കരഞ്ഞു വീർത്ത കണ്ണുകളോടെ അയാളെ നോക്കി ചോദിച്ചു, എന്നോട് പിണക്കമാണോ? മില്ലിലെ സംഭവത്തിൽ ഞാൻ നിരപരാധിയാണ്. വേലക്കാരി പെണ്ണ് അവളുടെ പാട്ടിന് പോട്ടെ, നിങ്ങൾക്ക് ഞാനുണ്ട്.
ആ മധുര ഭാഷണം ബക്ക് ബുക്കിനെ സന്തുഷ്ടനാക്കി. അയാൾ കഴിഞ്ഞതെല്ലാം മറന്ന് സാങ്കല്പിക കാമുകിക്ക് അവളുടെ ഭർത്താവിനും ആവശ്യമുള്ള ഷർട്ടും ട്രൗസറും ബ്ലൗസുമെല്ലാം തയ്ച്ചു കൊടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ വേലക്കാരി വന്നു. ഇന്ന് രാത്രി യജമാനൻ വീട്ടിലുണ്ടാവില്ല, യജമാനത്തി കാത്തിരിക്കും. രാത്രി മുഴുവൻ ഒന്നിച്ച് കഴിയാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അയാളുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. തങ്ങൾക്ക് വേണ്ടി പണിയെടുത്തതിനുള്ള കൂലി കൊടുക്കാതിരിക്കാനും അയാളെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കാനുമായി ഭാര്യ ഭർത്താക്കന്മാർ ചേർന്നൊരുക്കിയ കെണിയായിരുന്നു അത്. സ്ത്രീയുടെ കുതന്ത്രങ്ങളെക്കുറിച്ച് എൻ്റെ സഹോദരന് ഒന്നും അറിഞ്ഞുകൂടായിരുന്നല്ലോ. വൈകുന്നേരം വേലക്കാരി ബക്ബുക്കിനെ യജമാനത്തിയുടെ മുറിയിലേക്ക് ആനയിച്ചു. ആ, നിങ്ങൾ വന്നോ? എത്ര കാലമായി ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. അതെ, ഞാനും കാത്തിരിക്കുകയായിരുന്നു എന്ന് അയാളും പറഞ്ഞു. എങ്കി വേഗം വരൂ, ഒരു ചുംബനം. ആ സ്ത്രീയുടെ വാചകം പൂർണ്ണമാകുന്നതിനു മുമ്പ് ഭർത്താവും 2 കാപ്പിരികളും അയാളുടെ മേൽ ചാടി വീണു. അയാളെ പിടിച്ചു കെട്ടി നിലത്തിട്ട് ചമ്മട്ടി കൊണ്ട് അടിച്ചു. അടികൊണ്ട് പുറം പൊളിഞ്ഞപ്പോൾ ന്യായാധിപന്റെ മുമ്പിൽ ഹാജരാക്കി. 200 അടിയും ഒട്ടകപ്പുറത്തു കയറി നഗരപ്രദക്ഷിണവും ശിക്ഷ വിധിച്ചു. പ്രതിയെ ഒട്ടകപ്പുറത്തിരുത്തി ഘോഷയാത്രയായി തെരുവീതിയിൽ കൊണ്ടു നടന്നു. പരസ്ത്രീ ഗമനത്തിനുള്ള ശിക്ഷയാണെന്ന് ഒരാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പാതി ദൂരം പിന്നിട്ടപ്പോൾ ഒട്ടകം വിരണ്ടോടി. ബക്ബുക്ക് താഴെ വീണ് കാലൊടിഞ്ഞു. അങ്ങനെ അവൻ മുടന്തനായി. അവൻ നഗരത്തിൽ പ്രവേശിക്കുന്നതിന് വിലക്കുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ടറിഞ്ഞ് രഹസ്യമായി ഞാൻ അവനെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. എൻ്റെ ചെലവിൽ ഭക്ഷണവും വസ്ത്രവും കൊടുത്തു. കഥ കേട്ട് ഖലീഫ കുലുങ്ങിച്ചിരിച്ചു. നീ മിടുക്കൻ തന്നെ, ഒന്നാം തരം കഥ. അദ്ദേഹം അയാളെ അഭിനന്ദിച്ചു. അഭിനന്ദിക്കാൻ വരട്ടെ തിരുമേനി, ക്ഷുരകൻ പറഞ്ഞു. മറ്റ് സഹോദരന്മാരുടെ കഥകൾ കൂടി കേട്ടാലും ഞാൻ വാചാലനാകുന്നു എന്ന് മാത്രം തിരുമനസ്സുകൊണ്ട് കൽപ്പിക്കാതിരുന്നാൽ മതി. ഒരിക്കലുമില്ല, എല്ലാ കഥകളും വിശദമായി തന്നെ പറയണം, ഖലീഫ ആജ്ഞാപിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ സഹോദരന്റെ കഥ പറയാൻ ആരംഭിച്ചു. രണ്ടാമത്തെ സഹോദരന്റെ കഥ പറയാൻ ഞാൻ ഉടനെ വരാം, കാത്തിരുന്നോളൂ.